തീരം വിരാടം പുത്തൻപുലരിയുടെ പ്രത്യേക പതിപ്പ് ഇതാ ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഇങ്ങനെ തുടരുകയാണ്. എനിക്കൊപ്പം ശില്പയുണ്ട്, ഒപ്പം അരുൺ ആലത്തൂരുണ്ട്. എനിക്കൊന്ന് വിഷ്ണു, ഒന്ന് രാവിലെ ബലിതർപ്പണ ചടങ്ങുകളാണ് നടക്കുന്നത് നിളാതീരത്ത്. അത്രമേൽ പവിത്രമായ ഈ പുണ്യഭൂമിയിൽ രാവിലെ തന്നെ വലിയ തിരക്കാണ്. എല്ലാ ദിവസവും ഇതിവിടെ കാണാൻ സാധിക്കും. വലിയൊരു ഭക്തജന പ്രവാഹം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കൽപ്പടവുകളിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ പൂർവികരെ ഓർത്തുകൊണ്ട് അവർക്ക് ഒരു പിടി അന്നം സമർപ്പിക്കുകയാണ്. അത്രമേൽ പവിത്രമായ ചടങ്ങുകൾക്ക് എന്നും സാക്ഷ്യം വഹിക്കുന്ന നിളയുടെ തീരത്താണ് ഇപ്പോൾ നമ്മളുമുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശില്പ, അരുൺ, നമുക്കൊന്ന് മള്ളിയൂരിലേക്ക് പോകേണ്ടതുണ്ട്. മള്ളിയൂരിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്. ഭാഗവത ഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ജയന്തി ദിനമാണ് ഇന്ന്. വിപുലമായ ചടങ്ങുകളും ഒരുക്കങ്ങളും പൂജകളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഇടവേളയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടർ, നമ്മുടെ റിപ്പോർട്ടർ മിഥുൻ മുരളി അവിടെ തയ്യാറാണ്. മിഥുൻ, പറയൂ മിഥുൻ, എത്രത്തോളം ആത്മീയാനുഭൂതിയുടെ നിറവിലാണ് മിഥുനും ഇപ്പോഴുള്ളത്?
ശ്യാമ, ആ പുണ്യഭൂമിയിൽ സവിശേഷമായിട്ടുള്ള ചടങ്ങുകൾ ഇന്ന് നടക്കുമ്പോൾ ഏറ്റവും പരിഭാവനമായി മാറുകയാണ് മള്ളിയൂർ ഈ പുണ്യഭൂമി. അദ്ദേഹത്തിന്റെ ആ വിശിഷ്ടമായിട്ടുള്ള ആ സാന്നിധ്യമുണ്ടായിരുന്ന മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ആ പുണ്യ പാദസ്പർശമേറ്റ് അദ്ദേഹത്തിന്റെ വിശിഷ്ടമായിട്ടുള്ള ആ കർമ്മനിരതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്ന ആ പുണ്യഭൂമി ഇന്ന് അദ്ദേഹത്തിന്റെ 105-ാമത് പിറന്നാൾ ആഘോഷിക്കുകയാണ്. വിപുലമായിട്ടുള്ള ചടങ്ങുകളാണ്. ജനുവരി 21-ന് ആരംഭിച്ച മള്ളിയൂർ ഭാഗവതഹംസ മഹാസത്രത്തിന് ഇന്ന് സമാപനമാകും. എന്നോടൊപ്പം അദ്ദേഹത്തിന്റെ മക്കൾ പരമേശ്വരൻ നമ്പൂതിരിയും ദിവാകരൻ നമ്പൂതിരിയും ഒപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അനുസ്മരണം, ആ ഓർമ്മകൾ, ദീപ്തമായ സ്മരണ, ആ ആചാര്യന് മുൻപിൽ ദീപ്ത സ്മരണയോടുകൂടി ആ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ പുണ്യ ആ സ്മരണകൾ ഓർത്തെടുക്കുകയാണ് ഈ മണ്ണ് എന്നുള്ളതാണ്. വളരെയധികം വിശിഷ്ടമായിട്ടുള്ള ഒരു ദിവസം. അദ്ദേഹത്തിന്റെ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ പലർക്കും അപ്രാപ്യമായിട്ടുള്ള ഭാഗവതം ലളിതമായിട്ടുള്ള കഥകളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ ഭക്തഹൃദയങ്ങളിലേക്ക് പ്രചരിപ്പിച്ച ആ ആചാര്യൻ, അദ്ദേഹത്തെ അങ്ങയുടെ ഏറ്റവും വലിയൊരു നിയോഗമാണ് അദ്ദേഹത്തിന്റെ മകനായി ജനിക്കുക എന്നുള്ളത് തന്നെ പുണ്യകരമാണ്. എങ്ങനെ ഓർത്തെടുക്കുന്നു ആ ആചാര്യന്റെ ആ പാവന സ്മരണകളെ?
നാരായണ ഗുരുവായൂരപ്പ ശരണം. അച്ഛൻ മഹാഗണപതി ഉപാസന അതായിരുന്നു ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനിൽ എല്ലാം സമർപ്പിച്ച് ഭാഗവതം അനവധി തവണ മഹാഗണപതിന് മുമ്പിൽ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് മുമ്പിൽ ഓരോ ദിവസവും ഉരുവിട്ട് കൊണ്ടുവരുന്നു. അതും ശ്രീകോലകത്ത് വച്ച് ഭാഗവത ശ്ലോകങ്ങൾ അനവധി പ്രാവശ്യം ഉരുവിട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ശക്തിയാണ് ലോകം മുഴുവൻ, ഭാരതം മുഴുവൻ അച്ഛന് ഭാഗവതം പ്രചരിപ്പിക്കാൻ സാധിച്ചത്. ഭാഗവത സന്ദേശം എല്ലാ ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ആ ഭാഗവത ഉപാസനയുടെ ശക്തിയാണ് ഇന്ന് ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം. മഹാഗണപതിയുടെ ക്ഷേത്രം ഒന്നുമില്ലാതിരുന്നൊരു കാലം, അന്ന് ആ സമയത്താണ് അച്ഛൻ മഹാഗണപതി ഉപാസിക്കാൻ തുടങ്ങിയത്. ഗുരുവായൂരിൽ നിന്നും ഭാഗവതം കിട്ടി, അതിവിടെ വന്ന് ഭാഗവതം ഉപാസിക്കാൻ തുടങ്ങി. അങ്ങനെ ഭാഗവതം കൊണ്ടും മഹാഗണപതി അനുഗ്രഹം കൊണ്ടും ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നു. അച്ഛൻ്റെ ആ എന്താ പറയുക, ചൈതന്യവത്തായ ഒരു മഹത്വം എല്ലാവരുടെയും ഹൃദയത്തിൽ എത്തിച്ചേർന്നു. ഇനി അതാണ് ഇന്ന് ഇപ്പോൾ അച്ഛൻ പോയി സമാധിയായിട്ട് ഞങ്ങൾക്ക് അച്ഛൻ്റെ ജയന്തി നടത്തുവാൻ സാധിച്ചത്. വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എത്രയോ ഭക്തന്മാരാണ് 21-ാം തീയതി മുതൽ ഇവിടെ എത്തിച്ചേർന്നത്. അതൊക്കെ ഒരു അച്ഛൻ്റെ അനുഗ്രഹം, മഹാഗണപതിയുടെ അനുഗ്രഹവും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും തന്നെയാണ്.
ലോകത്തെവിടെയും കാണാൻ കഴിയാത്തൊരു കാഴ്ച, ഗണപതി ഭഗവാന്റെ മടിയിൽ കഥ കേട്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ. അത് ആ വിശിഷ്ടമായിട്ടുള്ള ചൈതന്യം ഇവിടേക്ക് എത്തിച്ചത് ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹമാണ്. ആ ഒരു വിശിഷ്ടമായിട്ടുള്ള ചൈതന്യത്തെ പറ്റി, ആ ഗണപതി ഭഗവാനും ഉണ്ണിക്കണ്ണനും തമ്മിലുള്ള ആ ഒരു ആത്മീയ ബന്ധം,
മഹാഗണപതിയെ ഉപാസിക്കുകയായിരുന്നു അച്ഛൻ്റെ പ്രധാനം. അപ്പം അച്ഛനും ഭാഗവതവും വളരെ പ്രധാനമാണ് ഗുരുവായൂരപ്പനെ ഉപാസിക്കുക എന്നുള്ളത്. അപ്പം ഭാഗവതം വായിക്കണമെങ്കിൽ ഒരു ഉപാധി വേണം. അപ്പം അച്ഛനൊരാഗ്രഹം എന്താണ് വേണ്ടത്, അത് സാളഗ്രാമം വെച്ച് ആ പീഠത്തിൽ വെച്ച് പൂജിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഭാഗവതം ഓരോ ശ്ലോകം ചെല്ലുമ്പോൾ മഹാഗണപതിക്കും ഗുരുവായൂരപ്പനും ഒരുപോലെയാണ് പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടിരുന്നത്. ആ പുഷ്പാഞ്ജലിയുടെ ശക്തിയാണ് വൈഷ്ണവചൈതന്യം ശ്രീകോലത്ത് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ അനുഭവം അതാണ്. അപ്പം അച്ഛൻ്റെ ആ മഹാഗണപതിയും ഗുരുവായൂരപ്പനുള്ള ഭക്തി, ആ ഭക്തിയുടെ ഒരു നിമിത്തമാണ് ഇപ്പോൾ കാണുന്നത് ഈ ഐശ്വര്യം മുഴുവൻ.
അദ്ദേഹത്തിൻ്റെ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഇളയ മകൻ ദിവാകരൻ നമ്പൂതിരിയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ലോകമെമ്പാടും വിശ്വാസം, ആ ഭക്തി അത് മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ആ ജീവിതം ഭക്തിയിൽ സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതം, അതിൻ്റെ അടുത്ത പിന്തുലമുറക്കാരായിട്ട് അടുത്ത തലമുറക്കായിട്ടുള്ള നിയോഗം ലഭിച്ചിരിക്കുന്നു. അങ്ങയുടെ ജ്യേഷ്ഠൻ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ പാതയിലൂടെയാണ് ഈ മള്ളിയൂർ ദേശവും എല്ലാം പോകുമ്പോൾ അതിൽ പ്രധാന കർമ്മനിരതരായി നിങ്ങൾ മാറുമ്പോൾ എങ്ങനെയാണ് അച്ഛൻ്റെ ആ ദീപ്തമായ ഓർമ്മകൾ, ആ പിതാവിൻ്റെ ആ സ്മരണകൾ ഒക്കെ ഇപ്പോൾ ഈ ഒരു സുദിനത്തിൽ, ജയന്തി ദിനത്തിൽ ഓർത്തെടുക്കുന്നത്?
ഇപ്പോൾ അച്ഛൻ ഇവിടെ ഇല്ല എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഇല്ല. അച്ഛൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഇത്രയും മഹത്തായ ചടങ്ങുകൾ നടക്കുന്നത്. വളരെ പ്രശസ്തരായ ആചാര്യന്മാർ, കേരളത്തിൻ്റെ ഒക്കെ ആചാര്യനായ ശങ്കരാചാര്യ സ്വാമികളായിട്ടുള്ള നടുവിൽ മഠ അച്യുത ഭാരതി സ്വാമിയാർ, മൂപ്പർ സ്വാമിയാർ, ഇവരുടെയൊക്കെ ഒരു നിത്യ സാന്നിധ്യമാണ്. ഇതൊക്കെ അച്ഛൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഈ സനാതനധർമ്മത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നടത്തുവാനും ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഒരു അദൃശ്യ ശക്തി എപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അച്ഛൻ്റെ അദൃശ്യ ശക്തി ഇവിടെ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ഒരു മഹത്തായ ചടങ്ങുകൾ നടത്തുവാൻ സാധിക്കില്ല. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. മഹാഗണപതിയുടെ അനുഗ്രഹവും അച്ഛൻ്റെ അനുഗ്രഹവും അത് മാത്രമാണ് ഇപ്പോൾ ഈ നടക്കുന്ന എല്ലാ ചടങ്ങുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ ചടങ്ങുകൾക്കെല്ലാം കാരണം.
ഉണ്ണിക്കണ്ണനും ഗണപതി ഭഗവാനും തമ്മിലുള്ള ഒരു ആത്മീയ ബന്ധം അതും കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും അത് ആ ഒരു ബന്ധമാണ് നമ്മൾക്ക് ഇത്രയും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
പുഷ്പാഞ്ജലി സ്വാമിയാർ, നടുവിൽ മഠം മൂപ്പിൽ സ്വാമിയാർ അച്യുത ഭാരതിയാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കേരളത്തിലെ ശങ്കര മഠങ്ങളിൽ നിന്നുള്ള പ്രധാന സന്യാസി ശ്രേഷ്ഠനാണ് അദ്ദേഹം. ഈ ഒരു സന്നിധിയിൽ അങ്ങയുടെ വിശിഷ്ട സാന്നിധ്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയെ ഈ ഒരു ദിവസം അനുസ്മരിക്കുന്നത്?
ഓം മഹാഗണപതയേ നമഃ. മള്ളിയൂര് മഹാഗണപതിയുടെ മുമ്പിലാണ്, ഈ പുണ്യസ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് എത്രയോ ആയിരങ്ങൾക്ക് താപത്രയം ഇല്ലാതാക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുക. അതങ്ങനെ ആയിത്തീർന്നത് ആ തപസ്വി എന്ന് തന്നെ പറയാം, ആ മള്ളിയൂര് ശങ്കരൻ നമ്പൂതിരിയുടെ മഹത്വമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആണ്. അദ്ദേഹത്തിൻ്റെ 70-ാമത്തെ ജന്മദിനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ പല പ്രാവശ്യം ഇവിടെ വരലും, എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഇവിടെ വരലും, വളരെ സമയം അദ്ദേഹമായിട്ട് സംസാരിക്കാനും ആ അനുഗ്രഹം വാങ്ങിക്കാനൊക്കെ ഒരവസരം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം ഒരു പണ്ഡിതൻ മാത്രമല്ല, വലിയ ഉപാസകനും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ തീവ്രമായ ഉപാസനയുടെ ഫലമായിട്ടാണ് ഇവിടെ ഐശ്വര്യം മുഴുവൻ നിലനിൽക്കുന്നത്. എവിടെ വേണമെങ്കിലും അതെന്താ പഠിപ്പിക്കുന്നത്? എവിടെയെങ്കിലും ഒരു അഭ്യുന്നതി വേണമെങ്കിൽ, ഉയർച്ച വേണമെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചോളൂ, ഭഗവാനെ ഉപാസിച്ചോളൂ എന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമായിട്ട് ഇത് കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ടാവും. അത് അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ശങ്കരാചാര്യരുടെ പരമ്പരയിൽപ്പെട്ട വില്വമംഗലത്തിൻ്റെ ആ പരമ്പരയിൽ സന്യാസം സ്വീകരിക്കാനും ഇന്നും പത്മനാഭസ്വാമിയെ പുഷ്പാഞ്ജലി ചെയ്ത് അനുഗ്രഹം നേടുന്നത് അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു. എത്രയോ സത്രങ്ങൾ ഇവിടെ നടക്കണു, സപ്താഹങ്ങൾ നടക്കണു. ആദ്യം പറഞ്ഞ പോലെ ആയിരങ്ങൾക്ക് തന്നെ, എത്രയോ ആയിരങ്ങൾക്ക് താപത്രയമില്ലാതാക്കുന്ന ഒരു പുണ്യസ്ഥലമായിട്ട് വളർന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ വന്നു ചേരാനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കാനും ആ ചൈതന്യ രൂപത്തിൽ നിൽക്കുന്ന മള്ളിയൂരുടെ അനുഗ്രഹം കിട്ടാനും എല്ലാവർക്കും അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രം ഈ സന്ദർഭത്തിൽ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പാദത്തിൽ നമസ്കരിക്കുന്നു.
ഈ ഒരു പുണ്യ ദിവസം ഞങ്ങളോടൊപ്പം ചേർന്നതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ആ പുണ്യ മഹാത്മാവിൻ്റെ ഓർമ്മകൾ, അനുസ്മരണം ഞങ്ങളുടെ രണ്ട് മക്കൾ, അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും ഓർത്തെടുക്കുകയായിരുന്നു, അനുസ്മരിക്കുകയായിരുന്നു. ആ അദൃശ്യ ശക്തി ഈ മള്ളിയൂർ ക്ഷേത്രത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഇവർക്ക് ആ ഉണർവ് നൽകിക്കൊണ്ട് ഈ രണ്ട് മക്കളെയും ഈ ക്ഷേത്രത്തെയും എല്ലാം നയിച്ചുകൊണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് വലിയ വിപുലമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നു. രാവിലെ മഹാസത്രവേദിയിൽ സമർപ്പണ ചടങ്ങുകൾ അടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഇതോടുകൂടി ഈ ജനുവരി 21-ാം തീയതി മുതൽ തുടങ്ങിയ മള്ളിയൂർ ഭാഗവതഹംസ മഹാസത്രത്തിന് ഇന്ന് പരിസമാപ്തിയാകും. ഉച്ചയ്ക്ക് ശേഷം നാമസങ്കീർത്തനമടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്നു. വിപുലമായ തയ്യാറെടുപ്പുകളോടുകൂടി മള്ളിയൂർ ക്ഷേത്രം ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ 105-ാം ജയന്തി ദിനത്തെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളോടും കൂടി തയ്യാറായിരിക്കുകയാണ്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. അവർ അദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞതുപോലെ തന്നെ ആ അദൃശ്യ ശക്തി എപ്പോഴും ഇവിടെയുണ്ട്. ലോകത്തെവിടെയും കാണാത്ത ആ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയിരിക്കുന്ന മഹാഗണപതിയുടെ ആ വിശിഷ്ട ചൈതന്യം മള്ളിയൂർ ക്ഷേത്രത്തിലേക്ക്, ഈ പുണ്യഭൂമിയിലേക്ക് ആവാഹിച്ച ആ ദിവ്യ ആത്മാവിനെ സ്മരിക്കുകയാണ് ഈ നാട്. ആ സ്മരണയ്ക്ക് മുന്നിൽ ഓർമ്മകൾ, സ്മരണയ്ക്ക് മുന്നിൽ അർപ്പണം നടത്തുകയാണ്, സമർപ്പണം നടത്തുകയാണ് ഈ ദേശം. ശ്യാമ.